നമസ്കാരം. കേരളത്തിലെ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുന്ന UDF മുന്നണി അധികാരത്തിൽ തിരിച്ചു വരും എന്ന കാര്യം തീർച്ചയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായ രമേശ് ചെന്നിത്തലയും അതുപോലെ VD സതീശനും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടിപിടി കൂടാൻ തുടങ്ങി എന്നാണ് ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആകാൻ VD സതീശനും രമേശ് ചെന്നിത്തലക്കും വളരെയധികം യോഗ്യതയുണ്ട്. ഇവർ രണ്ടുപേരും വളരെ കാലമായി കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ച് അവരുടെ കഴിവുകൾ തെളിയിച്ചവരാണ്. കോൺഗ്രസ് പാർട്ടി ഒരിക്കലും അസംബ്ലി ഇലക്ഷന് മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറില്ല. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ജയിച്ചു വരുന്ന എല്ലാ MLA-മാരുമായി ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധികൾ ആശയവിനിമയം നടത്തിയതിന് ശേഷം മെജോറിറ്റി MLA-മാർ സപ്പോർട്ട് ചെയ്യുന്ന നേതാവിനെയാണ് എല്ലായ്പ്പോഴും കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കാറുള്ളത്. മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ തന്നെ കലഹം ഉണ്ടെന്ന് വരുത്തി തീർക്കലാണ്. അവരുടെ ഈ കുൽസിത ശ്രമങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ വീഴരുതെന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ പബ്ലിക്കായി പ്രസ്താവനകൾ ഇറക്കി പരസ്പരം പോരടിക്കുന്നത് കഴിവതും ഒഴിവാക്കുകയും വേണം. എന്നാൽ മാത്രമേ രണ്ടാം വട്ടവും കേരളത്തിലെ ഭരണത്തിൽ തിരിച്ചു വന്ന് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന Pinarayi Vijayan ൻ്റെ ദുഷിച്ച ഗവൺമെൻറ്റിനെ UDF മുന്നണിക്ക് കേരളത്തിൽ തോൽപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനിയും ഭരണം കിട്ടാൻ വേണ്ടി Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിലുള്ള LDF പല കുൽസിത രാഷ്ട്രീയ കളികളും അവർ കളിക്കും. അവരുടെ കുൽസിത രാഷ്ട്രീയ ശ്രമങ്ങൾക്കെതിരെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒന്നിച്ച് ഒറ്റ മനസ്സായി ഇലക്ഷനെ നേരിട്ടാൽ മാത്രമേ ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF മുന്നണിയെ അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് UDF മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ.